ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് 500 ഗ്രാം അര കിലോ സ്വർണവുമായി മലയാളി പിടിയിലാകുന്നു. സ്വർണം കള്ളക്കടത്ത് നടത്തുമ്പോൾ കയ്യോടെ പിടികൂടുകയായിരുന്നു ചെയ്തത്. മലയാളിയാണ്, പേര് ശിവപ്രസാദ്. ഇദ്ദേഹം ശശി തരൂർ MP-യുടെ, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും കൂടിയാണ്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ്. എന്നാൽ ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് അംഗമല്ല, മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. അതോടൊപ്പം ശശി തരൂർ പറഞ്ഞു, വിമാനത്താവളത്തിലെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയ ആളാണ് അദ്ദേഹം എന്നും. അതുകൊണ്ട് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, സ്വർണം കടത്തിയാൽ ശിക്ഷിക്കപ്പെടണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് ശശി തരൂർ പറയുന്നത്. സ്വാഭാവികം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ. ഈ വിഷയം ചർച്ചയാവും, വാർത്തയാകും. രാവിലെ കുറച്ച് സമയം breaking news ആയിരുന്നു, പിന്നീട് വാർത്ത അല്ലാതാവുകയും ചെയ്തു. ഈ സംഭവം വാർത്തയായ സമയത്ത് മാധ്യമപ്രവർത്തകർ KC വേണുഗോപാലിനോട് അഭിപ്രായം ചോദിച്ചു. അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പേഴ്സണൽ സ്റ്റാഫ് സ്വർണം കടത്തിയതിന് ശശി തരൂർ എന്ത് പിഴച്ചു എന്നാണ്. എന്താണ് പറഞ്ഞത്? പേഴ്സണൽ സ്റ്റാഫ് സ്വർണം കടത്തിയതിന് ശശി തരൂർ എന്ത് പിഴച്ചു എന്ന്. ഇതാണ് KC വേണുഗോപാലിന്റെ പ്രതികരണം. congress നേതാക്കളോട് എല്ലാവരും ചോദിക്കുമ്പോഴും ഇത് തന്നെ പറയുന്നു. Kerala ത്തിലെ congress നേതാക്കൾ ഇതുവരെയും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചില്ല. അവരോട് Kerala ത്തിലെ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കുകയേയില്ല, ഒരു സംശയം വേണ്ട, ചോദിക്കില്ല. വരും ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan അടക്കമുള്ള congress നേതാക്കൾ മാധ്യമങ്ങളെ കാണും. ആ സമയത്ത് ഇതേക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കുമോ എന്ന് നോക്കാം. അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമോ, ചോദ്യം ചോദിക്കുമോ ഈ സംഭവത്തെക്കുറിച്ച് എന്നും നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും നടക്കാൻ സാധ്യതയില്ല എന്നേ പറയാനുള്ളൂ. കാരണം ഒരു പ്രിവിലേജ് അവർക്ക് എല്ലായ്പ്പോഴും കൊടുക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമുക്ക് കുറച്ച് നാൾ പുറകോട്ട് പോകാം. തിരുവനന്തപുരം വിമാനത്താവളം വഴി സ്വർണം കടത്തിയ സംഭവമുണ്ടല്ലോ, അത് Kerala ത്തിൽ എങ്ങനെ ചർച്ച ചെയ്തു എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കൂ. എന്തൊക്കെയായിരുന്നു വാർത്തകൾ, എത്ര ദിവസമായിരുന്നു വാർത്തകൾ, എന്താണ് സംഭവം, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്ന ചോദ്യം ഉയർന്നുണ്ട്. അതും ഇതും തമ്മിൽ സ്വർണത്തിന്റെ അളവനുസരിച്ച് ബന്ധമില്ല, അത് ശരിയാണ്. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് 500 ഗ്രാമാണ്, അര കിലോ സ്വർണമാണ്. എത്ര തവണ അര കിലോ സ്വർണം വീതം കടത്തിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ചു നോക്കൂ. ഇത് ആദ്യം കടത്തുന്നതായിരിക്കാൻ സാധ്യതയില്ലല്ലോ, ഇത് മുമ്പും കടത്തിയിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹം MP pass ഉപയോഗിച്ചിട്ടാണല്ലോ വിമാനത്താവളത്തിൽ കയറിയത്, ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. അത് ഒരു ദിവസം എത്ര തവണ കയറിയിട്ടുണ്ടാകും, എത്ര തവണ ഇറങ്ങിയിട്ടുണ്ടാകും, അത് എത്ര നാളുകളായി. MP ആയിട്ട് 10 വർഷമായി. ആ 10 വർഷവും അദ്ദേഹം ഈ ശിവപ്രസാദ് ശശി തരൂരിൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ എത്ര തവണ വിമാനത്താവളത്തിൽ പോയിട്ടുണ്ടാകും? അങ്ങനെ വരുമ്പോൾ എത്ര കിലോ സ്വർണം കടത്തിയിട്ടുണ്ടാകും? അങ്ങനത്തെ ഒരു കണക്കെടുപ്പ് നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ നയതന്ത്ര പാക്കേജ് വഴി സ്വർണം കടത്തിയ സംഭവം, Kerala ത്തിൽ കോളിളക്കം സൃഷ്ടിച്ച സംഭവം, അത് കടത്തിയത് ആരാണ്? കടത്തിയയാൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു.
കടത്തിയ ആൾക്ക് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് പെട്ട ഒരാളുമായി ബന്ധമുണ്ടായിരുന്നു. അതേക്കുറിച്ച് കസ്റ്റംസ് അന്വേഷിച്ചു, CBI അന്വേഷിച്ചു, NIA അന്വേഷിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ശിവശങ്കറിനെ ബന്ധപ്പെടുത്താൻ ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെയുള്ള ആകെ കുറ്റം ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൈക്കൂലി കേസാണ്. അതല്ലാതെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ശിവശങ്കരനെ ബന്ധപ്പെടുത്താൻ ഇവിടെ ആർക്കും കഴിഞ്ഞില്ല, ഏത് അന്വേഷണ ഏജൻസിക്കും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ നോക്കൂ. മുഖ്യമന്ത്രി സ്വർണം കടത്തി എന്ന് വരെ പറഞ്ഞില്ലേ Kerala ത്തിൽ? ഈന്തപ്പഴത്തിലെ കുരു അത് സ്വർണമുണ്ട് എന്ന് പറഞ്ഞില്ലേ? ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞില്ലേ? എത്ര ദിവസമാണ് മാധ്യമങ്ങൾ ആഘോഷിച്ചത്? എന്തേ ഇത് ആഘോഷിക്കാത്തത്? ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് സ്വർണം കടത്തിയതിന് ശശി തരൂർ എന്തു പിഴച്ചു എന്ന് ചോദിക്കുന്ന നമ്മുടെ Kerala ത്തിലെ പ്രതിപക്ഷ നേതാക്കൾ, ആ നേതാക്കൾ അന്ന് പറഞ്ഞത് എന്തൊക്കെയാണ്? മുഖ്യമന്ത്രി പേഴ്സണൽ സ്റ്റാഫ് ആയിരുന്നല്ലേ ശിവശങ്കരൻ, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയവരുമായി ബന്ധമുണ്ട് എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ചാർജ്, കുറ്റം. എന്നിട്ട് പോലും എത്രമാത്രം വേട്ടയാടി. അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ജയിലിട്ടില്ലേ? അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ജയിലിട്ടില്ലേ എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ആ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ അത് വെളിവാകുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്താൻ, മുഖ്യമന്ത്രിയുടെ പേരൊന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ശിവശങ്കറിനെ ഇത്രകാലം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് ED പീഡിപ്പിച്ചത് എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നതൊക്കെ പിന്നീട് തെളിയേണ്ട വിഷയമാണ്. എന്നിരുന്നാലും Kerala ത്തിൽ ഈ നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കടത്തിയത് ഉണ്ടാക്കിയ ചലനവും ചർച്ചയും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഉണ്ടാകാത്തത്? അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ലാത്തത്. ഒരു ദിവസത്തെ ആയുസില്ല വാർത്തയ്ക്ക്, ഒരു മണിക്കൂറിൻ്റെ സമയത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ശശി തരൂരിനെ ഒഴിവാക്കി. ശശി തരൂരിന് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്? ഇതാണ് പറയുന്നത്, മാധ്യമങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്, രാഷ്ട്രീയ അജണ്ടയുണ്ട്, അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് എന്ന്. ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതിലുയരുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: ശിവകുമാർ പ്രസാദ് ശശി തരൂരിന്റെ ഔദ്യോഗിക സ്റ്റാഫാണ്. SWAPNA SURESH ആരുടെ സ്റ്റാഫായിരുന്നു? ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സഹായിച്ചതിന് എന്തെങ്കിലും തെളിവ് ഉണ്ടായിരുന്നു? ഇന്നിപ്പോൾ ശശി തരൂരിനെ ചോദ്യം ചെയ്യേണ്ടതില്ലേ? ശിവകുമാർ പ്രസാദ് ഇതിനു മുന്നേ ഈ സൗകര്യം ഉപയോഗിച്ച് എത്ര വട്ടം എത്ര കിലോ സ്വർണം കടത്തി എന്ന് അന്വേഷിക്കേണ്ടേ? ശിവകുമാർ പ്രസാദും ശശി തരൂരും ഉന്നത നേതാക്കളുമായുള്ള ഫോട്ടോകൾ ലഭ്യമല്ലേ? ഈന്തപ്പഴ കുരുവിൽ വെച്ച് ആണോ ഭഗവത്ഗീതയിൽ വെച്ചാണോ പുറത്ത് എത്തിച്ച സ്വർണം കടത്തിയത്? ശശി തരൂരിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്യേണ്ടതില്ലേ? അന്ന് 112 ദിവസം തുടർച്ചയായി ചർച്ച നടത്തിയ മാധ്യമങ്ങൾ ഇന്ന് 12 ദിവസമെങ്കിലും ഈ വിഷയത്തിൽ ചർച്ച നടത്തുമോ? ശശി തരൂരിന്റെ വിദേശയാത്രകളെക്കുറിച്ച് അന്വേഷണം വേണ്ടതില്ലേ? ആർക്ക് വേണ്ടിയാണ് ഇയാൾ സ്വർണം കടത്തിയത്? ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? തങ്ങൾ നടത്തുന്നത് ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കലാണ് എന്നാണല്ലോ മാധ്യമങ്ങൾ തള്ളുന്നത്. എന്തേ ഈ ചോദ്യങ്ങൾ ശശി തരൂരിന് ബാധകമല്ലേ? ഇതാണ് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങൾ മറുപടി പറയേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. കാരണം രണ്ടും രണ്ട് കേസാണ് എങ്കിലും രണ്ടിനും ഒരേ തല സ്വഭാവങ്ങൾ പലതുമുണ്ട്. അത് എന്തുകൊണ്ട് മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നു എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മാധ്യമങ്ങൾ മറുപടി പറഞ്ഞേ തീരും.